കുരിശിൻ്റെ വഴി ആറാം സ്ഥലത്തേക്ക് പോകുമ്പോൾ വാടി വാടിത്തളർന്നോ മുഖം നാഥൻ്റെ കണ്ണുകൾ താണു മങ്ങീ നീ തൂകിയാ ദിവ്യാനം തുടച്ചു മാലാകമാർക്കെല്ലാം ആനന്ദമേകുന്ന മാനത്തെ പോ നിലാവേ താപോർമാലമേലേ നിൻ മുഖം സൂര്യനെ പോലെ മിന്നി ഇന്നാമുഖത്തിൻ്റെ ലാവണ്യമൊന്നാകെ ുഃഖത്തിൽ മുങ്ങ ആറാം സ്ഥലം വേറോനിക്ക മിസിഹായുടെ തിരുമുഖം തുടയ്ക്കുന്നു വിശ്വമിഷിഹായെ ഞങ്ങളങ്ങേ കുമ്പിട്ട് ആരാധിക്കുന്നു എന്തുകൊണ്ടെന്നാൽ കുരിശിനാൽ അങ്ങ് ലോകത്തെ വീണ്ടും രക്ഷിച്ചു ഭക്തയായ വേറോനിക്ക മിഷിഹായെ കാണുന്നു അവളുടെ ഹൃദയം സഹതാപത്താൽ നിറഞ്ഞു അവൾക്ക് അവിടുത്തെ ആശ്വസിപ്പിക്കണം പട്ടാളക്കാരുടെ മദ്യത്തിലൂടെ അവൾ ഈശോയെ സമീപിക്കുന്നു ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞുകൊള്ളട്ടെ സ്നേഹം പ്രതിബന്ധം അറിയുന്നില്ല പരമാർത്ഥഹൃദയർ അവിടുത്തെ കാണും അങ്ങിൽ ശരണപ്പെടുന്നവരാരും നിരാശരാവുകയില്ല അവൾ ഭക്തിപൂർവ്വം തൻ്റെ തുവാലിയെടുത്ത് രക്തം പുരണ്ട മുഖം വിനയപൂർവ്വം തുടച്ചു എന്നോട് സഹതപിക്കുന്നവരുണ്ടോ എന്ന് ഞാൻ അന്വേഷിച്ചു നോക്കി ആരെയും ഞാൻ കണ്ടില്ല എന്നെ ആശ്വസിപ്പിക്കാൻ ആരുമില്ല പ്രവാചകൻ വഴി അങ്ങ് അരുളി ചെയ്യപ്പെട്ട ഈ വാക്കുകൾ എൻ്റെ ചെവികളിൽ മുഴങ്ങിക്കൊണ്ടിരുന്നു സ്നേഹം നിറഞ്ഞ കർത്താവെ വേറോനിക്കായെ പോയലെ അങ്ങയോട് സഹതപിക്കാനും അങ്ങയെ ആശ്വസിപ്പിക്കാനും ഞാൻ ആഗ്രഹിക്കുന്നു അങ്ങേ പീഠാനുഭവത്തിൻ്റെ മായാത്ത മുദ്ര എൻ്റെ ഹൃദയത്തിൽ പതിപ്പിക്കണമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ഉചിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങേടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനങ്ങൾ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ ആമേ നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സുസ്ഥിതി കർത്താവ് അങ്ങേടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടുള്ള ആവുന്നു അങ്ങയുടെ ഉദരത്തിൻഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമ്പുരാൻ്റെ മേ പാപികള ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ ആമേ കർത്താവെ അനുഗ്രഹിക്കണമേ പരിസയമാതാവേ ക്രൂശിതനായ കർത്താവിൻ്റെ തിരുമുറുകൾ എൻ്റെ ഹൃദയത്തിൽ പതിപ്പിച്ചുറുപ്പിക്കണമേ ഏഴാം സ്ഥലത്തേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എല്ലാവരും ആറാം സ്ഥലം എല്ലാവരും ലൈക്ക് ചെയ്യണേ ഓക്കേ താങ്ക് യു ബായ്